രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ച് രണ്ടാം ഘട്ടം തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ ഏറ്റവും പുതിയ ഒരു അഭിപ്രായ സർവേ കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ ബിഹാർ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബിഹാറിലെ വിവിധ ജില്ലകളിലായി വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല പട്നയാണ്. പട്ന ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ആർ ജെ ഡി കോൺഗ്രസ് ഇടത് സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയായ എ ഐ എം ഐ എമ്മും നേടും. അടുത്ത ജില്ല ഗയയാണ്. ഗയ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ആർ ജെ ഡി കോൺഗ്രസ് ഇടത് സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദ് ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ J D U B J P സഖ്യമായ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ആർ ജെ ഡി കോൺഗ്രസ് ഇടത് സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻസ്വരാജ് പാർട്ടിയും നേടും. അടുത്ത ജില്ല കൈമൂറാണ്. കൈമൂർ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയായ എ ഐ എം ഐ എമ്മും നേടും. അടുത്ത ജില്ല ഭോജ്പൂരാണ്. ഭോജ്പൂർ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻസ്വരാജ് പാർട്ടിയും നേടും. അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല ഖഗാരിയയാണ്. ഖഗാരിയ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല നളന്ദയാണ്. നളന്ദ ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല മധേപുരയാണ്. മധേപുര ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നേടും. അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായ് ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയും ഒരു സീറ്റ് ജൻസ്വരാജ് പാർട്ടിയും നേടും.
അടുത്ത ജില്ല മധുബനിയാണ്. മധുബനി ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല സീതാമഡിയാണ്. സീതാമഡിയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല കട്ടിഹാറാണ്. കട്ടിഹാറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻസ്വരാജ് പാർട്ടിയും നേടും. അടുത്ത ജില്ല ശിവാനാണ്. ശിവാൻ ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല സഹർസയാണ്. സഹർസ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല ജഹന്നാബാദാണ്. ജഹന്നാബാദ് ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലി ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നാല് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻസ്വരാജ് പാർട്ടിയും നേടും. അടുത്ത ജില്ല നവാഡയാണ്. നവാഡ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒ ഐ സിയുടെ പാർട്ടിയും നേടും. അടുത്ത ജില്ല ഭഗൽപൂരാണ്. ഭഗൽപൂരിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജൻസ്വരാജ് പാർട്ടിയും നേടും. അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയി ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒ ഐ സിയുടെ പാർട്ടിയും നേടും. അടുത്ത ജില്ല സമസ്തിപൂരാണ്. സമസ്തിപൂർ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഒ ഐ സിയുടെ പാർട്ടിയും നേടും. അടുത്ത ജില്ല ബാങ്കയാണ്. ബാങ്ക ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല റോഹത്താസ് ആണ്. റോഹത്താസ് ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ജെ എസ് പിയും നേടും. അടുത്ത ജില്ല സുപോളാണ്. സുപോളിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും.
അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും എട്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയും നേടും. അടുത്ത ജില്ല കിഷൻഗഞ്ചാണ്. കിഷൻഗഞ്ച് ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയും നേടും. അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല സാരൻ ജില്ലയാണ്. സാരൻ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയും ഒരു സീറ്റ് ജെ എസ് പിയും നേടും. അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല മുസാഫർപൂരാണ്. മുസാഫർപൂർ ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ഏഴ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയും നേടും. അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും ആറ് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് ഉവൈസിയുടെ പാർട്ടിയും നേടും. അടുത്ത ജില്ല ഷിയോഗറാണ്. ഷിയോഗറിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യമാണ് നേടുക. മറ്റു കക്ഷികൾക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും നേടും. അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് എൻ ഡി എ സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും നേടും. ബിഹാർ നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യവും നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടിയും എട്ട് സീറ്റുകൾ വരെ ജൻസ്വരാജ് പാർട്ടിയും നേടും.